Welcome back to P S C Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തി നാലിലും P S C ചോദിച്ച കലാ സാഹിത്യ മേഖലകളിൽ നിന്നുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, കഥകളിയിലെ ആദ്യത്തെ ചടങ്ങിൻ്റെ പേരെന്ത്? കഥകളിയിലെ ആദ്യത്തെ ചടങ്ങ് എന്താണ്? കേളികൊട്ടാണ്, കേളികൊട്ട്. അടുത്തത്, പി കേശവദേവ് രചിച്ച ഉലക്ക എന്ന നോവൽ ഏത് സമരത്തെ പശ്ചാത്തലമാക്കി എഴുതിയിട്ടുള്ളതാണ്? അപ്പോൾ ഉലക്ക എന്ന നോവൽ രചിച്ചതാരാണ്? പി കേശവദേവാണ്. ഈ നോവൽ ഏത് സമരത്തെ പശ്ചാത്തലമാക്കി എഴുതിയിട്ടുള്ളതാണ്? പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമാക്കി രചിച്ചിട്ടുള്ള നോവലാണ് ഉലക്ക. ഉലക്ക ആരുടെ നോവലാണ്? പി കേശവദേവിൻ്റെ നോവലാണ്. അടുത്ത question P S C cancel ചെയ്തിട്ടുള്ളതാണ്. ശരിയായിട്ടുള്ള ആൻസർ ഓപ്ഷൻസിൽ ഇല്ലായിരുന്നു. ഇതിൽ ശരിയായിട്ടുള്ള ആൻസർ ഓപ്ഷൻസിൽ കൊടുത്തിട്ടില്ലാത്തത് കൊണ്ടാണ് P S C cancel ചെയ്തത്. വാ ഗുരുവി വരുഗുരുവി വാഴക്കൈമേലിരിഗുരുവി, ഈ പ്രസിദ്ധമായ വരികൾ ആരുടേതാണ്? വാ ഗുരുവി വരുഗുരുവി വാഴക്കൈമേലിരിഗുരുവി, ഇതാരുടെ വരികളാണ്? ജി ശങ്കരക്കുറുപ്പിൻ്റെ വരികളാണ്. ഓക്കെ, ജി ശങ്കരക്കുറുപ്പിൻ്റെ വരികളാണ്. പക്ഷേ ജി ശങ്കരക്കുറുപ്പ് ഓപ്ഷൻസിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ആയത്. അടുത്തത്, കേരളത്തിൻ്റെ തനത് നൃത്തരൂപമേത്? കേരളത്തിൻ്റെ തനത് നൃത്തരൂപമേതാണ്? മോഹിനിയാട്ടമാണ്. രാജാരവിവർമ്മയുടെ സൃഷ്ടിയല്ലാത്തത് ഏത്? ഓപ്ഷൻ സി ആണ്, ഉമയുടെ തപസ്യയാണ് രാജാരവിവർമ്മയുടെ സൃഷ്ടിയല്ലാത്തത്. വീണമീട്ടുന്ന സ്ത്രീ, ഹംസവും ദമയന്തിയും, വിശ്വാമിത്രനും മേനകയും എന്നിവയൊക്കെ രാജാരവിവർമ്മയുടെ സൃഷ്ടികളാണ്. അപ്പോൾ ഉമയുടെ തപസ്യ ആരുടെ സൃഷ്ടിയാണ്? അത് നന്ദലാൽ ബോസിൻ്റെ സൃഷ്ടിയാണ്. ഓക്കെ, ഉമയുടെ തപസ്യ എന്ന പെയിൻറ്റിങ് നന്ദലാൽ ബോസിൻ്റെയാണ്. വീണമീട്ടുന്ന സ്ത്രീ, ഹംസവും ദമയന്തിയും, വിശ്വാമിത്രനും മേനകയും എന്നിവ രാജാരവിവർമ്മയുടെ സൃഷ്ടികളാണ്. അടുത്തത്, ഋഗ്വേദവും വാൽമീകി രാമായണവും വിവർത്തനം ചെയ്ത മലയാള കവി ആര്? ഋഗ്വേദവും വാൽമീകി രാമായണവും വിവർത്തനം ചെയ്ത മലയാള കവി ആരാണ്? വള്ളത്തോളാണ്, വള്ളത്തോളാണ്. അടുത്തത്, കപടലോകത്തിൽ എന്നുടെ കാപട്യം സകലരും കാണുന്നതാണൻ പരാജയം, ഇതാരുടെ വരികളാണ്? കപടലോകത്തിൽ എന്നുടെ കാപട്യം സകലരും കാണുന്നതാണൻ പരാജയം, ഇത് കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികളാണ്, കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികളാണ്. അപ്പോൾ കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണൻ പരാജയം, ഇതാരുടെ വരികളാണ്? അത് ചങ്ങമ്പുഴയുടെ വരികളാണ്. അടുത്തത്, ആരുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ? തുടിക്കുന്ന താളുകൾ ആരുടെ ആത്മകഥയാണ്? ചങ്ങമ്പുഴയുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ, ചങ്ങമ്പുഴയുടെ ആത്മകഥയാണ്. പ്രശസ്ത നാടകമായ അടുക്കളയിൽ നിന്ന് മരങ്ങത്തേക്ക് എന്ന കൃതിയുടെ കർത്താവാര്? ആരാണ്? വി ടി ഭട്ടത്തിരിപ്പാടാണ്, വി ടി ഭട്ടത്തിരിപ്പാട്. അടുത്തത്, അപ്പുക്കിളി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? അപ്പുക്കിളി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ കഥാപാത്രമാണ് അപ്പുക്കിളി.
കീലേരി കുഞ്ഞിക്കണ്ണൻ ഏത് രംഗത്താണ് പ്രശസ്തി നേടിയത്? കീലേരി കുഞ്ഞിക്കണ്ണൻ സർക്കസാണ്, സർക്കസ് രംഗത്താണ് പ്രശസ്തി നേടിയത്. തിക്കൊടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? തിക്കൊടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആരാണ്? കുഞ്ഞനന്തൻ നായരാണ് തിക്കൊടിയൻ എന്നറിയപ്പെടുന്നത്. അടുത്തത് പാലിലെ വെണ്ണ പോൽ വൈതാക്കി ചൊല്ലുന്നേൻ ബാക്കിയമുള്ളോവർ ഇതിനെ പഠിച്ചോവർ. ഇത് ഏത് കൃതിയിലെ വരികളാണ്? ഏത് കൃതിയിലെയാണ്? മുഹീദ്ദീൻ മാലയിലെ വരികളാണ് ഇത്. അടുത്തത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ എസ് കെ പൊറ്റക്കാടിൻ്റെ രചനയാണ് ഒരു ദേശത്തിൻ്റെ കഥ. ഒരു ദേശത്തിൻ്റെ കഥ എന്ന നോവലിനാണ് എസ് കെ പൊറ്റക്കാടിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. താഴെ പറയുന്നവയിൽ മഹാകവി വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതിയിൽ ഉൾപ്പെടാത്തത് ഏത്? വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതികളിൽ ഉൾപ്പെടാത്തത് ഏത്? അപ്പോൾ ബധിരവിലാപം, ഋതുവിലാസം, കൊച്ചുസീത എന്നിവ മഹാകവി വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതികളാണ്. രാത്രിമഴയാണ് വള്ളത്തോളിൻ്റെ കൃതിയിൽ ഉൾപ്പെടാത്തത്. രാത്രിമഴ ആരുടെ കൃതിയാണ്? ഒ എൻ വി കുറുപ്പിൻ്റെ കൃതിയാണ് രാത്രിമഴ. അടുത്തത് ഫയദോർ ദസ്തയേവ്സ്കിയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി പെരുമ്പടവം ശ്രീധരൻ രചിച്ച നോവൽ ഏത്? ഒരു സങ്കീർത്തനം പോലെ. ഒരു സങ്കീർത്തനം പോലെ എന്ന നോവലാണ് ഫയദോർ ദസ്തയേവ്സ്കിയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി പെരുമ്പടവം ശ്രീധരൻ രചിച്ച നോവൽ. ഇലഞ്ഞിത്തറ മേളം ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടതാണ്? ഇലഞ്ഞിത്തറ മേളം ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടതാണ്? തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടതാണ്. കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകനാര്? കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകൻ വള്ളത്തോൾ നാരായണ മേനോനാണ്. അടുത്തത് ഭൈരവിക്കോലം ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭൈരവിക്കോലം ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പടയണിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പടയണി. കിളിക്കാലം ആരുടെ ആത്മകഥയാണ്? കിളിക്കാലം ആരുടെ ആത്മകഥയാണ്? പി വത്സലയുടെ ആത്മകഥയാണ് കിളിക്കാലം. അടുത്തത് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നേടിയ സമ്പർക്ക ക്രാന്തി എന്ന നോവൽ എഴുതിയതാര്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ സമ്പർക്ക ക്രാന്തി എന്ന നോവൽ എഴുതിയത് വി ഷിനിലാലാണ്. വി ഷിനിലാലാണ് സമ്പർക്ക ക്രാന്തി എന്ന നോവൽ എഴുതിയത്. അടുത്തത് ജ്ഞാനപീഠ പുരസ്കാരത്തിനർഹമായ പ്രഥമ പ്രതിശ്രുതി എന്ന ബംഗാളി നോവൽ എഴുതിയതാര്? ജ്ഞാനപീഠ പുരസ്കാരത്തിനർഹമായ പ്രഥമ പ്രതിശ്രുതി എന്ന ബംഗാളി നോവൽ എഴുതിയത് ആശാപൂർണ ദേവിയാണ്. ആശാപൂർണ ദേവിയാണ്. ചവറ പാറുക്കുട്ടി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട കലാകാരിയായിരുന്നു? ചവറ പാറുക്കുട്ടിയമ്മ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? കഥകളിയുമായി ബന്ധപ്പെട്ടതാണ്. കഥകളി. അടുത്തത് കഴിഞ്ഞ കാലം ആരുടെ ആത്മകഥയാണ്? കഴിഞ്ഞ കാലം ആരുടെ ആത്മകഥയാണ്? കെ പി കേശവമേനോൻ്റെ ആത്മകഥയാണ് കഴിഞ്ഞ കാലം. അടുത്തത് കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കേരളീയ കലാരൂപം ഏതാണ്? കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് കഥകളിയാണ്. ഹൃദയസ്മിതം ആരുടെ കൃതിയാണ്? ഹൃദയസ്മിതം ആരുടെ കൃതിയാണ്?
ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ കൃതിയാണ് ഹൃദയസ്മിതം. ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ കൃതിയാണ് ഹൃദയസ്മിതം. അടുത്തത് ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പാടിയത് ആരാണ്? കുഞ്ചൻ നമ്പ്യാറാണ്. കുഞ്ചൻ നമ്പ്യാരുടെ വരികളാണ് ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പാടിയത്. അടുത്തത് പ്രവാസം എന്ന കൃതി രചിച്ചതാര്? പ്രവാസം എന്ന കൃതി രചിച്ചതാരാണ്? എം മുകുന്ദനാണ്. എം മുകുന്ദന്റെ കൃതിയാണ് പ്രവാസം. അടുത്തത് കഥകളിയെ അടിസ്ഥാനപ്പെടുത്തി കേരള നടനം എന്ന നാട്യരൂപം ചിട്ടപ്പെടുത്തിയതാര്? ആരാണ് കഥകളിയെ അടിസ്ഥാനമാക്കി കേരള നടനം ചിട്ടപ്പെടുത്തിയത്? ഗുരു ഗോപിനാഥാണ്. ഗുരു ഗോപിനാഥാണ് കേരള നടനം ചിട്ടപ്പെടുത്തിയത്. അടുത്തത് ഏകലവ്യൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? ഏകലവ്യൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കെ എം മാത്യൂസ് ആണ്. K M Mathews. അടുത്തത് കേരളത്തിൽ അലാമിക്കളി എന്ന അനുഷ്ഠാന കലാരൂപം പ്രചാരത്തിലുണ്ടായിരുന്ന ജില്ല ഏത്? കേരളത്തിൽ അലാമിക്കളി എന്ന അനുഷ്ഠാന കലാരൂപം പ്രചാരത്തിലുണ്ടായിരുന്ന ജില്ല കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയിലായിരുന്നു അലാമിക്കളി പ്രചാരത്തിലുണ്ടായിരുന്നത്. അടുത്തത് താഴെ പറയുന്ന സാഹിത്യകാരന്മാരിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടാത്തത് ആര്? അപ്പോൾ ഇതിൽ ഒ എൻ വി കുറുപ്പിനും എം ടി വാസുദേവൻ നായർക്കും തകഴി ശിവശങ്കരപ്പിള്ളയ്ക്കും ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. എൻ എൻ കക്കാടിനാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടില്ലാത്തത്. അടുത്തത് നീലംപേരൂർ പടയണി ആഘോഷിച്ചു വരുന്ന ജില്ല. നീലംപേരൂർ പടയണി ആഘോഷിച്ചു വരുന്നത് ഏത് ജില്ലയിലാണ്? ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലാണ്. അടുത്തത് ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? ആനന്ദ് എന്നറിയപ്പെടുന്നത് പി സച്ചിദാനന്ദനാണ്. പി സച്ചിദാനന്ദൻ. കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനം രചിച്ചതാര്? കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനം രചിച്ചതാരാണ്? ബോധേശ്വരനാണ്. അടുത്തത് കാച്ചിക്കുറുക്കിയ കവിത എന്ന് വൈലോപ്പിള്ളി കവിതകളെ വിശേഷിപ്പിച്ച നിരൂപകൻ ആര്? കാച്ചിക്കുറുക്കിയ കവിത എന്ന് വൈലോപ്പിള്ളി കവിതകളെ വിശേഷിപ്പിച്ചത് ആരാണ്? എം എൻ വിജയനാണ്. എം എൻ വിജയനാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വയലാർ അവാർഡിന് അർഹമായ കൃതി ഏത്? രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വയലാർ അവാർഡിന് അർഹമായ കൃതി ഏതാണ്? മീശയാണ്. മീശ ആരുടെ കൃതിയാണ്? എസ് ഹരീഷിൻ്റെ കൃതിയാണ്. എസ് ഹരീഷിൻ്റെ നോവലാണ് മീശ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ശ്രീകുമാരൻ തമ്പിയുടെ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ പുരസ്കാരം ലഭിച്ചത്. അടുത്തത് ഉയിരിൻ കൊലക്കുടുക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം. ഉയിരിൻ കൊലക്കുടുക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം. ഈ വരിയുടെ രചയിതാവാര്? അപ്പോൾ ഇതാരുടെ വരികളാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ വരികളാണ്. വൈലോപ്പിള്ളിയുടെ വരികളാണിത്.
അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികളേവ? ഒന്ന്, ഖബർ വൈക്കം മുഹമ്മദ് ബഷീർ. തെറ്റാണ്. ഖബർ ആരുടെ കൃതിയാണ്? കെ ആർ മീരയുടെ കൃതിയാണ്. രണ്ട്, പാവക്കുട്ടി ഗ്രേസി. അത് ശരിയാണ്. പാവക്കുട്ടി ഗ്രേസിയുടെ കൃതിയാണ്. അനർഘ നിമിഷം കെ ആർ മീര. അത് തെറ്റാണ്. അനർഘ നിമിഷം ആരുടെയാണ്? വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെയാണ്. അപ്പോൾ ഇത് രണ്ടും തിരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. എൻ്റെ വഴിയമ്പലങ്ങൾ എസ് കെ പൊറ്റക്കാടിൻ്റെയാണ്. അത് ശരിയാണ്. അപ്പോൾ ശരിയായ ജോഡികൾ രണ്ടും നാലുമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അപ്പോൾ ഖബർ ആരുടെയാണ്? കെ ആർ മീരയുടെയാണ്. പാവക്കുട്ടി ഗ്രേസിയുടെയാണ്. അനർഘ നിമിഷം വൈക്കം മുഹമ്മദ് ബഷീർ. എൻ്റെ വഴിയമ്പലങ്ങൾ എസ് കെ പൊറ്റക്കാട്. അടുത്തത് മഞ്ജുതരം ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു? മഞ്ജുതരം ഏത് സാഹിത്യ വിഭാഗത്തിലാണ് പെടുന്നത്? ആത്മകഥയാണ്. ആത്മകഥ. തന്നിരിക്കുന്ന ചിത്രങ്ങളിൽ സാൽവദോർ ദാലിയുടെ രചന അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ്. The creation of ആദമാണ് സാൽവദോർ ദാലിയുടെ രചന അല്ലാത്തത്. Golden Age, Persistence of Memory, Melting Swatches എന്നിവ സാൽവദോർ ദാലിയുടെ രചനകളാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ബഷീർ പുരസ്കാരം ലഭിച്ച കൃതി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ബഷീർ പുരസ്കാരം ലഭിച്ചത് ഏത് കൃതിക്കാണ്? നൃത്തം ചെയ്യുന്ന കുടകൾ. നൃത്തം ചെയ്യുന്ന കുടകൾ ആരുടെ കൃതിയാണ്? എം മുകുന്ദൻ്റെ കൃതിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ബഷീർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം മുകുന്ദനാണ്. നൃത്തം ചെയ്യുന്ന കുടകൾ എന്ന കൃതിക്കാണ് എം മുകുന്ദന് ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഷീർ പുരസ്കാരം ലഭിച്ചത് ഇ സന്തോഷ് കുമാറിനാണ്. ഇ സന്തോഷ് കുമാറിനാണ്. അദ്ദേഹത്തിൻ്റെ നാരകങ്ങളുടെ ഉപമ എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഷീർ പുരസ്കാരം ലഭിച്ചത്. നാരകങ്ങളുടെ ഉപമ, ഇ സന്തോഷ് കുമാർ. അടുത്തത് റിപ്പീറ്റഡ് ആണ്. ഭൈരവിക്കോലം ഏത് കലയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? പടയണിയുമായിട്ടാണ്. അടുത്തത് കാലം കൃത്യമായി രേഖപ്പെടുത്തിയ അറബി മലയാള സാഹിത്യത്തിലെ പ്രഥമ കൃതി ഏത്? കാലം കൃത്യമായി രേഖപ്പെടുത്തിയ അറബി മലയാള സാഹിത്യത്തിലെ പ്രഥമ കൃതി ഏതാണ്? മുഹീദ്ദീൻ മാലയാണ്. മുഹീദ്ദീൻ മാലയാണ്. അടുത്തത് കഥകളിയിലെ വേഷങ്ങൾ താഴെ പറയുന്നവയിൽ നിന്നും കണ്ടെത്തുക. അപ്പോൾ കഥകളിയിലെ വേഷങ്ങൾ എന്തൊക്കെയാണ്? കത്തി, കരി, താടി, പച്ച, മിനുക്ക്. ഓക്കെ, പച്ച, കത്തി, കരി, താടി, മിനുക്ക്. അപ്പോൾ ഒന്നും മൂന്നുമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്ത നമ്മൾ പറഞ്ഞതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയലാർ അവാർഡ് നേടിയ വ്യക്തി ആരാണ്? ശ്രീകുമാരൻ തമ്പിയാണ്. ഏത് കൃതിക്കാണ്? ജീവിതം ഒരു പെൻഡുലം എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ക്വസ്റ്റ്യൻസിൻ്റെ പി ഡി എഫ് ഞാൻ ടെലഗ്രാം ചാനലിൽ കൊടുത്തേക്കാം.